ഹായ് ഹലോ, ഇന്ന് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും അല്ലട്ടെ. ഇന്നെന്താ നമ്മൾ ഈ ഒരു പ്രസ്സിംഗ് ബട്ടൺ എങ്ങനെയാണ് പിടിപ്പിക്കുക എന്നാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു ബട്ടൺ ഇതാ നമ്മൾ അധികവും ചെറിയ കുട്ടികളുടെ ഡ്രസ്സിലാണല്ലേ കാണാറുള്ളത്. കാരണം അവർക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കാനും ഊരി കൊടുക്കാനും ഇതാ ഈ ഒരു ബട്ടൺ വെക്കുമ്പോൾ അത്രയും കംഫർട്ടായിരിക്കും. ഇപ്പോൾ വലിയവരുടെ ഡ്രസ്സിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വെച്ചിട്ട് പല പല ഡിസൈനും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതാ ഈ ഒരു ടൂൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ബട്ടൺസൊക്കെ ഇതിൽ പിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ഈ ഒരു ടൂള് മാത്രം പോരാ, അതിൻ്റെ കൂടെ ഈ ഒരു ബട്ടൺസും കൂടെ വേണം. എങ്കിൽ മാത്രമേ നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇതാ ഈ ഒരു ഹാൻഡ് ടൂളിൻ്റെ പേരാണ് snap Faster അല്ലെങ്കിൽ ബട്ടൺ പ്രസ്സിംഗ് ടൂൾ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബട്ടൺ ഈ ഡ്രസ്സിൽ പിടിപ്പിച്ചെടുക്കുന്നത്. ഈ ഒരു സംഭവം ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. 399 ആണ് എനിക്ക് റേറ്റ് വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാമല്ലോ. അപ്പോൾ വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. മീഷോ എന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇതിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് ബട്ടൺ ഹൗസിൽ പോയിട്ടും വാങ്ങാം കേട്ടോ, അവിടെയും കിട്ടും. ഇനി നമുക്ക് ഈ ഡിസ്കുകളൊക്കെ കഴിയുകയാണെങ്കിൽ തന്നെ നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ വാങ്ങാം കേട്ടോ. ബട്ടൺസിന് നമുക്ക് പല കളറുകളിലും അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ഡിസ്ക് കഴിഞ്ഞ് നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ ഇതുപോലെ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം പ്ലാസ്റ്റിക്കിൽ വരുന്നതും അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മളിതാ ഇതിൽ ചെയ്തെടുക്കുമ്പോൾ വർക്കാവില്ല. അപ്പോൾ അതിന് വേറെ ടൂളാണ്. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് snap Faster. അതായത് നമ്മളെ ബട്ടണൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് നമുക്ക് ഡ്രസ്സിലേക്ക് പിടിപ്പിക്കാൻ പറ്റുന്നൊരു ടൂള്. നോർമൽ ബട്ടൺ അല്ല കേട്ടോ, ഇതാ ഇതുപോലെയുള്ള ബട്ടൺസാണ് പിടിപ്പിക്കുന്നത് നമ്മൾ ഈ ഒരു ടൂള് വെച്ചിട്ട്. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു ബട്ടൺ നമ്മൾ അധികം കുട്ടികളുടെ ഡ്രസ്സിലാണല്ലേ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ വലിയവരുടെ ഡ്രസ്സിലും അതുപോലെ തന്നെ പല പല മോഡൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ബട്ടൺസ് യൂസ് ചെയ്യുന്നുണ്ട്. ദാ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ബട്ടൺസ് നമ്മുടെ ഡ്രസ്സുകളിലൊക്കെ ഈസി ആയിട്ട് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഡിസൈനർ അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഈ ഒരു ടൂൾ നമുക്ക് മസ്റ്റ് have ആണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുടെ ഡ്രസ്സൊക്കെ തുന്നി കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഇതാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതൊന്ന് നീക്കി കൊടുത്താൽ നമുക്കിത് സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മളിത് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. ഇതാ ഇവിടെ രണ്ട് ഡൈ വരുന്നുണ്ട്.
ഈ ഒരു ഡൈയിലാണ് കേട്ടോ നമ്മൾ ഈ ബട്ടൺസ് വെച്ച് കൊടുക്കേണ്ടത്.
ഈ ബട്ടൺസിന് ഇന്റർലോക്കിംഗ് ഡിസ്ക് എന്നും പറയാറുണ്ട് കേട്ടോ. ഈ ഒരു ഡൈന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് ഇതാ കുറച്ചൊന്ന് കുഴിയായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് കുഴിയല്ല, അതിന് പകരം ഒരു ഹോളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു ഹോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് താഴേക്ക് കാണാൻ കഴിയും. ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഹോളായിട്ടില്ല, ഒരു ചെറിയ കുഴി പോലെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഡിസ്കുകൾ നമ്മൾ ഇതിനുള്ളിൽ വെച്ചിട്ടാണ് ഡ്രസ്സിൽ ഫിറ്റ് ചെയ്തെടുക്കുന്നത്. അതായത് ഡ്രസ്സിൽ പ്രസ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലെ ബട്ടൺസുകളെ കുറിച്ച് നോക്കട്ടെ. ഈ ഒരു 4 പീസും വേണ്ടിയിട്ട് നമുക്ക് ഒറ്റൊരു ബട്ടണായി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ജോഡി എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു പീസ് നമ്മൾ ഈ ഒരു പീസിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അത് നമ്മളെ ഡ്രസ്സിൽ കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ബട്ടണാണ് യൂസ് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് മുള്ള് പോലെ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഡ്രസ്സിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് പ്രസ്സായിട്ട് ഒന്ന് ലോക്കായി നിൽക്കട്ടും. അതാണ് ഈ ഒരു
സംഭവത്തിൻ്റെ മെക്കാനിസം. ഈ ഒരു ഭാഗം എന്താ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ആകുമ്പോഴാണ് കേട്ടോ ഡ്രസ്സുകൾ തമ്മിൽ കൂടി നിൽക്കുക. അപ്പോൾ ദാ ഈ ഒരു കുഴി പോലെ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് അമർത്തി കൊടുത്താൽ ഇതൊന്നും താഴെ വീഴൊന്നുമില്ല, അവിടെ സെറ്റായിട്ട് നിൽക്കും. ഇനി ഇതാ ഈ ഒരു മുള്ള് പോലെ വരുന്ന ഭാഗം എടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു മുള്ളു ഭാഗം ഇതാ മുകളിലേക്ക് വരണം കേട്ടോ. എന്നിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്തില്ലേ അതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ രണ്ട് ഭാഗത്തും ലോക്കായിട്ട് ഇതിൻ്റെ ഉള്ളിൽ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏത് ഡ്രസ്സിലാണോ ബട്ടൺ പിടിപ്പിക്കേണ്ടത് അത് എടുക്കുക കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾ ആ ബട്ടൺ പിടിപ്പിക്കേണ്ട ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എവിടെയാണ് ബട്ടൺ പിടിപ്പിച്ച് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം ദാ ഈ ഒരു മുള്ള് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു മുള്ള് വരുന്ന ഭാഗം നമ്മുടെ ക്ലോത്തിൻ്റെ താഴെയാണ് കേട്ടോ വരേണ്ടത്. ക്ലോത്തിൻ്റെ താഴെയായിട്ടാണ് വരേണ്ടത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഈ ഒരു പോർഷൻ കറക്റ്റായിട്ട് ഇതാ ഇവിടെ നമുക്ക് ഫിറ്റായി കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ ഫിറ്റായിട്ട് കിട്ടും. അപ്പോൾ ബട്ടൺസിൻ്റെ ഒരു ഭാഗം മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ലോക്കാക്കി കണ്ട് സെറ്റായി നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പോർഷനും കൂടെ ചെയ്തെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതാ ഈ ഒരു 4 പീസും കൂടെ കൂടി ചേർന്നാലേ ബട്ടൺ ഫുള്ളാവുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു പോർഷനും കൂടെ നമുക്ക് ക്ലോത്തിൽ സെറ്റാക്കി എടുക്കണം. ഈ ഒരു ബട്ടൻ്റെ രണ്ട് സൈഡും കണ്ടിട്ട് ചെറിയൊരു വ്യത്യാസം തോന്നുന്നില്ലേ? ഈ ഒരു ഭാഗം ചെറിയ ഹോളാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു ഹോളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു വലിയ ഹോള് വരുന്ന ഭാഗമാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ വെക്കേണ്ടത്. മുകളിലേക്ക്, ചെറിയ ഹോള് വരുന്നത് താഴേക്ക് വെക്കുക. അങ്ങനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ ഈ നമ്മുടെ മുള്ള് പോലെ വരുന്നതൊന്നും ഇതിൽ വെച്ച് കൊടുക്കാം. ഇത് വെച്ച് ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കട്ടെ. പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കയ്യിലൊക്കെ പറ്റാൻ നല്ല ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതാ നമ്മൾ ഡ്രസ്സിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. ഓക്കെ, കണ്ടോ, ഫിറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർഷൻ കറക്റ്റായിട്ട് തന്നെ ഫിറ്റായി കിട്ടി. ഇനി നമുക്കിത് ലോക്ക് ചെയ്യണമെങ്കിൽ ഇതൊന്ന് അമർത്തി കൊടുത്താൽ മതി. കണ്ടോ, വാവ്, കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ലോക്കായി കിട്ടി നമുക്ക്. ഇതാ ഇതുപോലെ നമുക്കിത് തുറക്കണമെങ്കിൽ ഇതാ ഒന്ന് ജസ്റ്റ് വലിച്ചാൽ മതി, ഇതൊന്ന് അമർത്തി കൊടുത്താൽ മതി. നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സിൽ ചെയ്യുന്ന അതേ ഒരു പെർഫെക്ഷനിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല രീതിക്ക് തന്നെ ലോക്കായിട്ടുണ്ട്, പെട്ടെന്നൊന്നും ഊരിപ്പോരൂല കേട്ടോ. നല്ല രീതിയിൽ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര ശക്തിയിൽ വലിച്ചാലും അങ്ങനെ ഊരിപ്പോരില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും പറയാനില്ല, ഈ ഒരു ടൂൾ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഡ്രസ്സ് യൂസ് ചെയ്യുമ്പോൾ ബാക്ക് നെക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. മസ്റ്റ് have എന്ന് തന്നെ പറയാം.
കാരണം അത് നമ്മുടെ സ്റ്റിച്ചിങ് ലൈഫിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു ടൂളിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്ക് പോയി വാങ്ങാം. അടിപൊളി ഐറ്റം തന്നെയാണ്.
കുട്ടികളുടെ ഡ്രസ്സിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് വലിയവരുടെ ഡ്രസ്സിലൊക്കെ യൂസ് ചെയ്യാം.
സ്ലീവിൻ്റെ എൻഡ് പോർഷനിലൊക്കെ കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ റൗണ്ട് ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് ടൈറ്റ് ആക്കി കൊടുക്കാൻ. അതുപോലെ തന്നെ പർദ്ദ, മാക്സി ഡ്രസ്സിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെന്താ, പിന്നെ ബെഡ്ഷീറ്റ്, ബെഡ് കവറ്, പില്ലോ കവറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ വേണ്ടവർ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യട്ടെ. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അത്രയും യൂസ് ആയി എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതുപോലെ മറ്റുള്ളവർക്ക് യൂസ് ആവാൻ വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.